ഇ വി എമ്മിനെതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമാവുകയാണ്. ജനാധിപത്യം സംരക്ഷിക്കാൻ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്ത് പതിനായിരങ്ങൾ തെരുവിലിറങ്ങുകയാണ്. മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ്, മുൻ M P doctor Udit Raj, E V M ഹഠാവോ മോർച്ച convener തുടങ്ങിയ പ്രമുഖർ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇ വി എം ഹഠാവോ മോർച്ച സംഘടിപ്പിച്ച പ്രകടനത്തിൽ വിവിധ എൻ ജി ഒകൾ, അതുപോലെ സാമൂഹിക സംഘടനകൾ, ബുദ്ധിജീവികൾ, ഈ രാജ്യത്തെ പലതരത്തിലുള്ള പൗരന്മാർ എന്നിവർ പങ്കെടുത്തു. അക്ഷരാർത്ഥത്തിൽ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഞെട്ടിച്ചിരിക്കുകയാണ് രാജ്യതലസ്ഥാനം. ജന്തർ മന്ദറിൽ ഒത്തുകൂടാനുള്ള ഡൽഹി പോലീസ് അനുമതി റദ്ദാക്കിയതിന് പിന്നാലെയാണ് ജയ്സിന റോഡിലെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് പ്രതിഷേധം നടന്നത്. കസ്റ്റഡിയിലെടുത്തവരിൽ എം എൽ എയും ഡൽഹി സർക്കാരിന്റെ മുൻമന്ത്രിയുമായ രാജേന്ദ്ര പാൽ ഗൗതമും ഉൾപ്പെടുന്നു. ഇ വി എമ്മുകളുടെ പ്രവർത്തനത്തെയും ജനാധിപത്യത്തിൽ അവ ചെലുത്തുന്ന സ്വാധീനത്തെയും കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാനാണ് ഈ പരിപാടി ലക്ഷ്യമിടുന്നത്. ജനാധിപത്യം സംരക്ഷിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഊന്നിപ്പറഞ്ഞുകൊണ്ട് പ്രതിഷേധക്കാർ മേരാ വോട്ട് മേരേ ഹാത്ത്, മേരേ പാർച്ചി മേരേ ഹാത്ത്, അതായത് എൻ്റെ വോട്ട് എൻ്റെ കയ്യിൽ, എൻ്റെ ബാലറ്റ് എൻ്റെ കൈ എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം ശക്തമായി സംഘടിപ്പിച്ചത്. അറസ്റ്റിലായ രാജ്യസഭാ എം പി ദിഗ്വിജയ് സിംഗ് പറയുന്നത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ദില്ലി ജന്തർ മന്ദറിൽ സമാധാനപരമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഇ വി എം ഹഠാവോ മോർച്ചയിൽ നിന്ന് തനിക്ക് രണ്ടാഴ്ച മുമ്പ് ക്ഷണം ലഭിച്ചിരുന്നു. രണ്ട് ദിവസം മുൻപ് ഈ സമാധാനപരമായ സമരത്തിനുള്ള അനുമതിയും പോലീസ് റദ്ദാക്കി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇത്രയധികം പരിഭ്രാന്തരാകാൻ കാരണം എന്താണ്? ഈ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. അവർ ഭയന്ന് അതിന്റെ അംഗീകാരം തന്നെ റദ്ദാക്കി. എന്നാൽ ഇപ്പോൾ ഈ പ്രസ്ഥാനം, അതായത് ഇ വി എം ഹഠാവോ മോർച്ച, ഈ രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലേക്കും എത്തുകയാണ്. അതാണ് ബി ജെ പി ഭയക്കുന്നത്. കാരണം ഇ വി എമ്മിലാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ജന്തർ മന്ദറിൽ ഇ വി എമ്മിനെതിരെ പ്രതിഷേധിക്കാൻ പ്രതിഷേധക്കാർ അനുമതി തേടിയിരുന്നുവെങ്കിലും അവരുടെ അപേക്ഷ ഡൽഹി പോലീസ് നിരസിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ പോലീസ് ഓടിച്ചു വിട്ടു. നൂറുകണക്കിന് ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ബദൽ സ്ഥലത്തെ യൂത്ത് കോൺഗ്രസ് ഓഫീസിൻ പരിസരത്ത് വൻ ജനക്കൂട്ടം തടിച്ചുകൂടി. ഇത് രാജ്യമറിയുന്നതിനെ ബി ജെ പി ഭയക്കുകയാണ്. പ്രതിഷേധങ്ങൾ നിയന്ത്രിക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം വിയോജിപ്പുകളെ നിശബ്ദമാക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുടെ സൂക്ഷ്മ പരിശോധന തടയാനുമുള്ള ശ്രമമായാണ് കാണുന്നത്. സമാധാന പാലനമെന്ന വ്യാജേന സർക്കാർ പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തുകയാണെന്ന വ്യാപകമായ അഭിപ്രായങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എത്രയൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടും അറസ്റ്റുകളും നിയന്ത്രണങ്ങളും ഒരുപാടുണ്ടായിരുന്നിട്ടും പ്രതിഷേധക്കാർ ഭാവിയിൽ തങ്ങളുടെ പ്രസ്ഥാനം തുടരുമെന്ന് പ്രതിജ്ഞയെടുത്താണ് പിരിഞ്ഞത്. വരാനിരിക്കുന്ന പ്രകടനങ്ങൾക്ക് പദ്ധതികൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും ഇത് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും തെരഞ്ഞെടുപ്പ് സുതാര്യതയ്ക്കായി പോരാടാനുമുള്ള ഉറച്ച പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും പ്രതിഷേധക്കാർ വ്യക്തമാക്കുകയാണ്. ഏതായാലും ചിലർ തുടങ്ങിവെച്ച പ്രതിഷേധം പതിനായിരങ്ങൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ബി ജെ പി ഭരണകാലത്തെ ഇ വി എം ഉപയോഗം ഈ രാജ്യത്ത് തന്നെ ചർച്ചയാവുകയാണ്.
हो गया ना बस। आराम से आराम से आराम से आराम से आराम से। अरे रिंकू, रिंकू सर को।